അങ്ങനെ നമ്മൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ആഗ്രഹിക്കുന്നത് സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് എന്തെടുക്കണം, പ്രോഫിറ്റ് എടുക്കാനാണ് ആഗ്രഹിക്കുന്നത് അല്ലേ? അപ്പം അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ മാത്രം നിങ്ങൾക്ക് ആദ്യമേ ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളൂ. കാരണം വേണ്ടാത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ കളയുക. കുറേ പാറ്റേണുകൾ അതുപോലുള്ള കാര്യങ്ങളെല്ലായിടത്തും മനസ്സിൽ നിന്ന് കളയുക. അതൊക്കെ കളഞ്ഞതിന് ശേഷം മാത്രം എൻ്റെ ക്ലാസ് നിങ്ങൾ അനലൈസ് ചെയ്തിട്ട് ഇത് ഫോളോ അപ്പ് ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ തരുന്ന കോഴ്സ് പോലെ പ്രോപ്പറായിട്ട് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എബോ നിങ്ങൾ ആക്യുറസി ഉള്ള ഒരു ട്രേഡറായി നിങ്ങൾക്ക് മാറാൻ സാധിക്കുകയുള്ളൂ. ഇതുവരെ കണ്ട യൂട്യൂബുകൾ, ഇതുവരെ കണ്ട ക്ലാസ്സുകൾ, ഇതുവരെ കണ്ടവരെടുത്തു തന്ന ക്ലാസ്സുകൾ, ഇതൊക്കെ മനസ്സിൽ നിന്ന് മാറ്റുക. എന്നിട്ട് ഈ ഞാൻ എടുത്തു തരുന്ന ക്ലാസ് മാത്രം നിങ്ങൾ പ്രോപ്പറായിട്ട് മനസ്സിലേക്ക് കയറ്റുക. ഇതിനനുസരിച്ച് നിങ്ങൾ ഫോളോ ചെയ്തു. എന്നിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ എന്നോട് പറയുക, എന്തുകൊണ്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ല എന്ന് നിങ്ങൾ എനിക്ക് തെളിയിച്ച് തരേണ്ട വരും. എൻ്റെ ക്ലാസ് കേട്ടിട്ട് നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടിയിട്ടില്ല എങ്കിൽ. ഓക്കെ, ഇനി നമ്മൾ മെയിനായിട്ട് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാൻ പോവുകയാണ്. ഇനി നമ്മൾ എങ്ങനെയാണ് നമ്മൾ ട്രേഡ് എടുക്കുന്നത്, ഒരു സ്ട്രൈക്ക് സെലക്ട് ചെയ്യുന്നത്, ഇതൊക്കെ ഒരുപാട് ആൾക്കാരുടെ മനസ്സിലുള്ള കുറെ ടെൻഷനുകളാണ് അല്ലേ? ഈ ഞാൻ ഗ്രൂപ്പിൽ, പ്രീമിയം ഗ്രൂപ്പിൽ കോഴ്സ് കൊടുക്കുമ്പോൾ ഇതെങ്ങനെയാണ് ഈ കോഴ്സ് തരുന്നത്, ഈ ഈ സ്ട്രൈക്ക് എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്, ഒക്കെ ഒരുപാട് ഡൗട്ടുകളും കാര്യങ്ങളെല്ലാം ആൾക്കാർക്കുണ്ടെന്ന് എനിക്കറിയാം. അപ്പം അതെല്ലാം തീർത്തു തരുന്ന ഒരു സെക്ഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇനി ഇപ്പം നമ്മൾ ആദ്യം തന്നെ ട്രേഡിങ്ങിന്റെ ഇതിനകത്തേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. അപ്പം ആദ്യം തന്നെ നമ്മളറിയാം, നമുക്ക് ടെക്നിക്കൽ അനലൈസിസോ എന്തൊക്കെയോ അനലൈസേഷൻ ഒക്കെ ഉണ്ട്, അതൊന്നും നമുക്ക് ആവശ്യമില്ല. അതൊക്കെ നിങ്ങൾ പഠിക്കാൻ പോകുന്നതുകൊണ്ടാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ നിങ്ങൾ പ്രോബ്ലത്തിലേക്ക് എത്തുന്നത്. നമുക്കതിൻ്റെ ഒന്നും കാര്യമില്ല. നമുക്ക് ഈ അറ്റ് the money, ഇത് in the money, out of the money, ഇതൊക്കെ നമ്മൾ കാണാറുണ്ടല്ലേ? ഇതൊക്കെ നിങ്ങൾ യൂട്യൂബിലൊക്കെ വീഡിയോ കാണുമ്പം ഇതൊക്കെ ഒരു ഒരു മണിക്കൂറത്തെ അല്ലെങ്കിൽ ഒന്നര മണിക്കൂറത്തെ ആൾക്കാരെടുക്കുന്ന ക്ലാസ്സുകളാണ് ഈ at the money, in the money, out of the money എന്നുള്ളത്. ഇത് ജസ്റ്റ് ഞാൻ എന്താണെന്നൊന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ജസ്റ്റ് മനസ്സിൽ വെച്ചാൽ മാത്രം മതി, ഇതെടുത്ത് അപ്ലൈ ഒന്നും ചെയ്യണ്ട. അറ്റ് the money എന്ന് പറഞ്ഞാൽ ഇപ്പം സെയിം സ്ട്രൈക്കിൽ സെയിം ടൈമിൽ എവിടെയാണോ ബാങ്ക് നിഫ്റ്റി അല്ലെങ്കിൽ നിഫ്റ്റി ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നിഫ്റ്റി ഉദാഹരണത്തിന് അമ്പത്തിരണ്ടായിരമാണ് ഓടിക്കുന്നതെങ്കിൽ ആ അമ്പത്തിരണ്ടായിരം എന്ന സ്ട്രൈക്കാണ് നമ്മുടെ അറ്റ് the money എന്ന് പറയുന്നത്. ഇൻ the money എന്ന് പറയുന്നത് ഇപ്പൊ അമ്പതിനായിരത്തിൽ ഓടുവാണെങ്കിൽ അമ്പതിനായിരത്തിൽ നിന്നൊരു മുന്നൂറ് സ്ട്രൈക്ക് ബാക്കിലേക്കും ഒരു മുന്നൂറ് സ്ട്രൈക്ക് ഫ്രണ്ടിലേക്കും എടുക്കുമ്പം അതിനെയാണ് നമ്മൾ ഇൻ the money എന്ന് പറയുന്നത്. ഔട്ട് ഓഫ് the money എന്ന് പറയുന്നത് ഒരു ബന്ധവും ഇല്ലാത്തത്. അതായത് അമ്പത്തിരണ്ടായിരത്തെ ഇപ്പൊ ബാങ്ക് നിഫ്റ്റി റൺ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഒരു അമ്പത്തിമൂന്നിന് മുകളിലേക്കൊക്കെ വരുന്നതാണ് എന്ത്, ആയിരം പോയിന്റിനൊക്കെ മുകളിലേക്ക് വരുന്നതാണ് ഔട്ട് ഓഫ് the money എന്ന് പറയുന്നത്. ഇത്രേ ഉള്ളൂ ഇതിനകത്ത് മെയിൻ കാര്യം. ഇത് ആൾക്കാർ കുത്തിയിരുന്ന് പഠനമാണ്. ഏഹ് ഇൻ the money എന്താണ്, ഔട്ട് ഓഫ് the money എന്താണ്, ഇത് പഠിച്ച് തലേ കയറ്റി വെച്ചിട്ട് ലാസ്റ്റ് എന്ത് ചെയ്യും, ആ ബട്ടക്കൊട്ട വെള്ളം കോരി ഇത് മണ്ടാരം നടക്കുകയെന്ന് വേണ്ടി ഇട്ടിട്ട് പോകും. ഇത് ഞാൻ ഇനി നിങ്ങളോട് പറയുന്നു, at the money, in the money, out of the money, ഇത് എല്ലാം നിങ്ങൾ മറന്നു കളഞ്ഞേരെ. ഇതൊന്നും നിങ്ങളുടെ തലയെ നിങ്ങൾ സൂക്ഷിച്ചു വെക്കേണ്ട ഒരാവശ്യവും നിങ്ങൾക്ക് വരുന്നില്ല. നിങ്ങൾ ഇതിന്റെ പുറകെ പോകാനും നിൽക്കരുത്. നമുക്കെന്താണ് വേണ്ടതെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരാം. അതിനു മുമ്പ് നിങ്ങൾ ഒന്നും മനസ്സിലാക്കുക, in the money, out of the money, at the money മനസ്സിൽ നിന്ന് കളഞ്ഞെന്ന് ഉറപ്പാക്കിയല്ലോ. ഇനി അതിനകത്തേക്ക് ചകയാൻ പോകണ്ട. ഒരു യൂട്യൂബും കണ്ടിത് എന്താണെന്ന് അറിയാൻ വേണ്ടി നിങ്ങൾ നടക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്നുള്ളത് ഞാൻ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, ഇനി നമുക്ക് എന്താണ് കോൾ ഓപ്ഷനും പുട്ട് ഓപ്ഷനും പഠിക്കാം. ഇതും നിങ്ങൾ കോൾ ഓപ്ഷൻ എന്താണ് പുട്ട് ഓപ്ഷൻ എന്താണ് യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കി റെഫർ ചെയ്തവരായിരിക്കാം. അതും നിങ്ങൾ കേട്ട് കാണുമല്ലേ, ഒരു മണിക്കൂർ ഒക്കെയുള്ള ക്ലാസ്സുകളായിരിക്കാം കോൾ ഓപ്ഷൻ പുട്ട് ഓപ്ഷൻ. അതും ഇതൊക്കെ വെറും ലളിതമായി പഠിപ്പിച്ച് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങളെ ഫ്രണ്ടിലേക്ക് കൊണ്ടുപോവാണ് ഞാൻ ചെയ്യുന്നത്. വലിച്ചു വാരി ഞാൻ അതിനകത്ത് ഒരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നില്ല. കോൾ ഓപ്ഷൻ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്പത്തിരണ്ടായിരത്തിലാണ് ബാങ്ക് നിഫ്റ്റി അല്ലെങ്കിൽ ബാങ്ക് നിഫ്റ്റിയുടെ സ്ട്രൈക്ക് നിൽക്കുന്നതെങ്കിൽ അമ്പത്തിരണ്ടായിരത്തിൽ നിന്ന് അമ്പത്തിരണ്ട് ഒരുന്നൂറായി കഴിഞ്ഞാൽ കോൾ ഓപ്ഷൻ മൂവ് ചെയ്തു എന്ന് നമുക്ക് പറയാം. അമ്പത് അമ്പത്തിരണ്ട് താഴത്തെ താഴോട്ടാണെങ്കിൽ പുട്ട് ഓപ്ഷൻ മൂവ് ചെയ്തു എന്ന് നമുക്ക് പറയാം. കാരണം ഇത് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ കോൾ ഓപ്ഷനെ നമുക്ക് സി എന്നും പുട്ട് ഓപ്ഷൻ നമുക്ക് പി എന്നുമാണ് നോർമൽ നമ്മൾ ട്രേഡിങ്ങിൽ നമ്മൾ പറയുന്നത്. ഓക്കെ, ഇതിന്റെ നമ്മൾ ഓപ്ഷൻ ബൈയിങ് ആണ് കൂടുതൽ ചെയ്യാറ് അല്ലേ? ഇപ്പൊ നമ്മൾ ഓപ്ഷൻ സെല്ലിങ്ങും ചെയ്യുന്നുണ്ട്. അതും എങ്ങനെയാണെന്നുള്ള ഞാൻ വഴിയേ നിങ്ങൾക്ക് പറഞ്ഞു തരും ഫുൾ കാര്യങ്ങൾ. ഓപ്ഷൻ ബൈയിങ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് നമ്മൾ കോള് മുകളിലേക്ക് പോയാലും ബൈ ആണ് ചെയ്യുന്നത്, പുട്ട് മുകളിലേക്ക് പോയാലും നമ്മൾ ബൈ ആണ് ചെയ്യുന്നത്. അപ്പം ഈ ഇതിന്റെ ഫ്യൂച്ചർ എന്ന് പറയുന്നതാണ് നാൽപ്പത്തി അമ്പത്തിരണ്ടായിരം എന്ന് പറയുന്ന സ്ട്രൈക്ക് എന്ന് പറഞ്ഞ ഫ്യൂച്ചർ ആണ്. അതിന്റെ പല പല ഓപ്ഷൻസ് ആയിട്ട് തിരിച്ചേക്കുന്നതാണ് അമ്പത്തിരണ്ടായിരം പി, അമ്പത്തിരണ്ട് അമ്പത്തിരണ്ട് ഒരുന്നൂറ് പി, അമ്പത്തിരണ്ട് ഒരുന്നൂറ് സി.
ഇങ്ങനെ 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 പല പല ഘട്ടങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ ക്യാപിറ്റൽ ഉള്ളവർക്കും ട്രേഡ് ചെയ്യാൻ സാധിക്കണം. ഇത് ഫ്യൂച്ചറിനെ നമ്മൾ ട്രേഡ് ചെയ്യുമ്പം ഇപ്പൊ അമ്പത്തിരണ്ടായിരം എന്നുള്ള സ്ട്രൈക്കിനെയാണ് നമ്മൾ ട്രേഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ അതിന് നല്ല ക്യാപിറ്റൽ വേണ്ടി വരും. അതായത് വൺ ലാക്ക് ടു ലാക്കിനൊക്കെ എബോവ് ക്യാപിറ്റൽ വേണ്ടി വരും. അപ്പം ഈ പതിനായിരം രൂപ അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപ ഇടുന്ന ഒരാളെ സംബന്ധിച്ചും അവർക്ക് ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പല പല ഓപ്ഷൻസ് ആയിട്ട് തിരിക്കുന്നത്. അതായത് വീക്കിലി എക്സ്പയറി എന്ന രീതിയിൽ പല പല ഓപ്ഷൻസ് ആയിട്ട് തിരിക്കുന്നത് ചെറിയ ക്യാപിറ്റൽ ഉള്ളവർക്കും ട്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ ബൈ ബൈങ് ചെയ്യുന്ന ആളെ സംബന്ധിച്ച് കോളാണെങ്കിലും പുട്ടാണെങ്കിലും നമ്മൾ ബൈ ആണ് ചെയ്യുന്നത്. ഇത്ര മാത്രം ഓർത്തിരുന്നാൽ മതി. നിങ്ങൾ വേറെ ഒന്നിനെക്കുറിച്ചും ബോധേഡാകേണ്ട ഒരു ആവശ്യം നമുക്ക് വരുന്നില്ല. ഇനി നമുക്ക് നേരെ എന്ത് ചെയ്യാം, അടുത്തൊരു സെക്ഷനിലേക്ക് പോവാം. ഓക്കെ, നമുക്ക് ഇനി type of break out in market എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇതുണ്ട്. അത് എന്താണെന്ന് പ്രോപ്പറായിട്ട് പഠിച്ചതിന് ശേഷം നമുക്ക് ട്രേഡിങ്ങിലേക്ക് ഡയറക്റ്റ് നമുക്ക് ഇറങ്ങാം. എങ്ങനെയാണ് ഒരു ചാർട്ടിൽ നിന്ന് നമ്മൾ എൻട്രി പ്രോപ്പറായിട്ട് എടുക്കുന്നതിന് പഠിക്കാം. കാരണം ഈ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമായിട്ട് ബുക്കിൽ എവിടെയെങ്കിലും വരച്ച് വെച്ച് അത് വ്യക്തമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ മാർക്കറ്റിൽ അപ്ലൈ ചെയ്യാവുള്ളൂ. ഇത് ഒരു സ്ട്രാറ്റജി അല്ല, ഇത് വേറെ ഒരു രീതിയല്ല, ഇത് മാർക്കറ്റിൽ നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഇത് ഒരുപാട് നാളത്തെ അനലൈസേഷൻ വെച്ച് കണ്ടുപിടിച്ച് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഇതിന് ശേഷം നമുക്ക് എങ്ങനെയാണ് ഒരു സ്ട്രൈക്ക് സെലക്ട് ചെയ്യുന്നതിനെ കുറിച്ചുള്ളത് ഞാൻ പറഞ്ഞില്ല. അത് ഇതൂടെ ഇതിന് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഡയറക്റ്റ് നമ്മളെ ട്രേ ട്രേഡ് ചെയ്യാനുള്ള പ്ലാറ്റ്ഫോമിലേക്ക് പോകുമ്പം അതെങ്ങനെയാണ് ആ സെലക്ട് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു തരാം. ഇത് ടൈപ്പ് ഓഫ് ബ്രേക്ക് ഔട്ട് നമ്മൾ ഓൾറെഡി ഒന്ന് ചർച്ച ചെയ്തതാണ്, എങ്കിലും ഞാൻ ജസ്റ്റ് ഒന്നും കൂടെ ഞാനൊന്ന് പറയുവാണ്. ഇത് റെസിസ്റ്റൻസിന്റെ ബ്രേക്ക് ഔട്ട് ആണ് വരുന്നത്. അപ്പം ഓൾറെഡി ഞാൻ റെസിസ്റ്റൻസ് എന്താണെന്നുള്ളത് ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. കാരണം ഒരുപാട് പ്രാവശ്യം ഏതെങ്കിലും ഒരു പോയിന്റിൽ വന്ന് മുകളിലേക്ക് കയറാൻ നോക്കിയിട്ട് കയറാൻ സാധിക്കാത്ത പോയിന്റിനെയാണ് റെസിസ്റ്റൻസ് എന്ന് നമ്മൾ പറയുന്നത്. ഈ റെസിസ്റ്റൻസിനെ എന്ത് ചെയ്യുന്നു? മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുന്നു. ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് ഈ വേറെ എവിടെയെങ്കിലും ഒരു പൊസിഷനിൽ പോയിട്ട് മാർക്കറ്റ് റെസിസ്റ്റൻസ് എടുത്ത് താഴേക്ക് മാർക്കറ്റ് തിരിച്ചു വരുമ്പം എവിടെയായിരുന്നോ പഴയ റെസിസ്റ്റൻസ് ആക്ട് ആയത്, ആ റെസിസ്റ്റൻസ് എന്തായി മാറും? സപ്പോർട്ടായി മാറും. ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ഇതാണ് മാർക്കറ്റ് സംഭവിക്കുന്നത്. ഇത് വ്യക്തമായിട്ട് കരുതിയിരിക്കുക. ഏതൊരു റെസിസ്റ്റൻസ് ബ്രേക്ക് ഔട്ട് നടത്തിയാലും ആ റെസിസ്റ്റൻസ് പോയിന്റ് തിരിച്ച് മാർക്കറ്റ് ആ പൊസിഷനിൽ വരുമ്പം അത് അടുത്ത സപ്പോർട്ടായിട്ട് മാറും. ഇത് വ്യക്തമായിട്ട് നമ്മൾ ചാർട്ടിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പം ഈ വരച്ച വര കറക്റ്റ് ആണെന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമാകും. ഓക്കെ, ഇനിയിപ്പം സപ്പോർട്ട് ബ്രേക്ക് ഔട്ട്, അത് നമ്മൾ മുമ്പേ പറഞ്ഞതിന് നേരെ ഓപ്പോസിറ്റ് ആണ്. ഒരുപാട് പ്രാവശ്യം ഏത് പോയിന്റിലാണോ സപ്പോർട്ട് എടുക്കുന്നത് ആ പോയിന്റ് കീ സപ്പോർട്ട് എന്ന് നമുക്ക് പറയാം. ആ സപ്പോർട്ടിനെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴേക്ക് ഇറങ്ങിയാൽ തിരിച്ച് മാർക്കറ്റ് ആ പൊസിഷനിൽ വരുമ്പം അതെന്തായി മാറും? അതൊരു റെസിസ്റ്റൻസ് ആയിട്ട് മാറും. ഇതിനകത്ത് ഒരു ഡൗട്ടും ഇല്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി എന്താണ് അടുത്തൊരു സെക്ഷൻ എന്ന് പറയുന്നത്? ഇത് നിങ്ങൾ വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. റീടെസ്റ്റ് ചെയ്യുന്ന എൻട്രികൾ എടുക്കുമ്പം ഒക്കെ നമുക്ക് കൺഫേം എൻട്രികൾ എവിടെയാണ് കിട്ടുന്നത് എന്നുള്ളതൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്ന ഒരു ഭാഗമാണ് ഈ ഭാഗം എന്ന് പറയുന്നത്. നിങ്ങൾ ജസ്റ്റ് ഈ മുകളിൽ എഴുതി വായിക്കുക, buy entry in retest down side വരുമ്പം ഓക്കെ, ഒരു മാർക്കറ്റ് മുകളിലേക്ക് കയറിപ്പോയി ആ മാർക്കറ്റ് ഡൗൺ സൈഡ് വരുമ്പം എവിടെയാണ് റീടെസ്റ്റ് എൻട്രി എടുക്കുന്നതെന്നാണ് ഞാൻ ഈ ഒരു ഇത് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പം നിങ്ങൾ നോക്കുക, ഇതൊരു റെസിസ്റ്റൻസ് പോയിന്റ് ആണെന്ന് നിങ്ങൾ വിചാരിക്കുക. ഈ റെസിസ്റ്റൻസിനെ മാർക്കറ്റ് ഇത് ഒരുപാട് പ്രാവശ്യം റെസിസ്റ്റൻസ് എടുത്തിട്ടുണ്ടെന്ന് വിചാരിക്കുക കേട്ടോ. അപ്പം ഈ ഒരു മാർക്കറ്റിനെ ഈ റെസിസ്റ്റൻസ് പോയിന്റിൽ നിന്ന് മാർക്കറ്റ് മുകളിലേക്ക് കട്ട് ചെയ്ത് കയറി ആ ഫസ്റ്റ് വരുന്ന വരവിൽ തന്നെ ഇതൊരു സപ്പോർട്ടായി മാറണം എന്നില്ല. ക്ലിയർ ആയി ഞാൻ പറഞ്ഞേ? കാരണം ജസ്റ്റ് ഇവിടെ നിന്ന് താഴേക്ക് ഇറങ്ങി വന്ന് ചിലപ്പം ഈ ഒരു പോയിന്റ് താഴേക്ക് മാർക്കറ്റ് ഇറങ്ങി പോരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പൊ എന്ത് ചെയ്യുക, നമ്മൾ ഇവിടുന്ന് ഒരു സപ്പോർട്ട് എടുത്തു എന്ന് കരുതി ഇവിടുന്ന് ഒരു എൻട്രി എടുത്ത് വിടരുത്. കാരണം ഇങ്ങനെ ഒരു കുറേ റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലേക്ക് കയറിപ്പോയി ആ മാർക്കറ്റ് തിരിച്ച് ആ ഒരു പോയിന്റിൽ തന്നെ വരുമ്പം തന്നെ നമ്മൾ എൻട്രി എടുക്കരുത്. കാരണം നമ്മളൊന്ന് കൺഫേം ചെയ്തതിന് ശേഷം മാത്രമേ എൻട്രി എടുക്കാവുള്ളൂ. അവിടെ എന്ത് ചെയ്യും, മാർക്കറ്റ് ജസ്റ്റ് വീണ്ടും മാർക്കറ്റ് താഴേക്ക് ഇറങ്ങുന്നുണ്ട്. ഓക്കെ, പോകുന്നു. അപ്പൊ നമുക്കിവിടെ ഒരു കൺഫർമേഷൻ ഇല്ല. എന്തായി, ഇത് സപ്പോർട്ടായി മാറി എന്നൊരു കൺഫർമേഷൻ ഇല്ല. ഈ കൺഫർമേഷൻ എടുക്കാൻ വേണ്ടിയിട്ട് മാർക്കറ്റ് ജസ്റ്റ് ഒന്ന് താഴേക്ക് വരുന്നു. താഴേക്ക് വന്നിട്ട് വീണ്ടും ഈ റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്താൽ എന്ത്, അടുത്ത കൺഫർമേഷൻ നമുക്ക് കിട്ടിയിട്ടില്ല. കാരണം എന്താണ്, ഇവിടുത്തെ റെസിസ്റ്റൻസ് ഒരുപാട് റെസിസ്റ്റൻസ് എടുത്തതിനെ ഒരു പ്രാവശ്യം റെസിസ്റ്റൻസ് ഒന്ന് കട്ട് ചെയ്ത് അത് മുകളിലേക്ക് കയറി വീണ്ടും ഈ റെസിസ്റ്റൻസിൽ തന്നെ വന്ന് സപ്പോർട്ട് എടുത്ത് മുകളിലേക്ക് കയറിയാൽ അടുത്ത ക്യാൻഡിൽ ത്രീ മിനിറ്റിൽ അടുത്ത ക്യാൻഡിൽ അവിടെ ഓപ്പൺ ആയാൽ നമുക്ക് ആ സെക്കൻഡിൽ എന്തിടാം, നമുക്ക് ഇവിടുന്ന് ഒരു ബൈ എൻട്രി ഇടാം.
ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ജസ്റ്റ് ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരാം. ഇവിടെ ഒരുപാട് പ്രാവശ്യം റെസിസ്റ്റൻസ് എടുത്തിട്ടുണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കുക. ഈ റെസിസ്റ്റൻസ് എടുത്ത ഈ പോയിന്റിൽ നിന്ന് ഒരു വട്ടം മാർക്കറ്റ് മുകളിലേക്ക് ബ്രേക്ക് ഔട്ട് ചെയ്യുന്നു. അപ്പൊ നമ്മൾ ഇവിടെ ഓൾറെഡി നമ്മൾ എൻട്രി എടുത്തു. നമ്മൾ ഏകദേശം ഇവിടെ ഈ പൊസിഷനൊക്കെ വെച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ബുക്ക് ചെയ്യുന്നു. ഈ ഒരു പൊസിഷനിൽ നിന്ന് മാർക്കറ്റ് വീണ്ടും താഴേക്ക് ഇറങ്ങി വരുമ്പം ഈ പോയിന്റ് റെസിസ്റ്റൻസ് പോയിന്റ് സപ്പോർട്ടായി മാറും എന്ന് ഞാൻ പറഞ്ഞു. സപ്പോർട്ടായി മാറണമെങ്കിൽ കുറച്ച് ക്രൈറ്റീരിയ നമ്മൾ നോക്കണം. ഇറങ്ങി വരുന്ന വരവിൽ ആ റെസിസ്റ്റൻസ് പോയിന്റിനെ കട്ട് ചെയ്ത് മാർക്കറ്റ് താഴെ പോയി കഴിഞ്ഞാൽ അതൊരു സപ്പോർട്ടായെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ എന്ത് ചെയ്യുക, നമ്മൾ എൻട്രിക്ക് വെയിറ്റ് ചെയ്യുക. ഈ റെസിസ്റ്റൻസിനെ വന്ന് വീണ്ടും മാർക്കറ്റ് കട്ട് ചെയ്ത് താഴേക്ക് ഇറങ്ങി വീണ്ടും ഈ പഴയ റെസിസ്റ്റൻസിനെ മാർക്കറ്റ് ബ്രേക്ക് ഔട്ട് ചെയ്തെങ്കിലും നമുക്ക് എൻട്രി കൺഫേം അല്ല. കാരണം ഇതൊക്കെ വൺ ടൈം നടക്കുന്ന പ്രോസസ്സാണ്. ഓക്കെ, ഈ നടന്ന പ്രോസസ്സിനെ വീണ്ടും കട്ട് ചെയ്ത് മാർക്കറ്റ് മുകളിലേക്ക് കയറി തിരിച്ച് വീണ്ടും ഈ പഴയ റെസിസ്റ്റൻസിൽ തട്ടി മാർക്കറ്റ് മുകളിലേക്ക് കയറിയാൽ നമുക്ക് ഉറപ്പിക്കാം മാർക്കറ്റ് എന്താണ്, ഒരു അപ് ട്രെൻഡിലേക്ക് പോകുന്നുണ്ട്. കാരണം ഇപ്പോ ഈ ആ സമയത്താണ് പഴയ റെസിസ്റ്റൻസ് സപ്പോർട്ടായിട്ട് മാറുന്നത്. നിങ്ങൾക്ക് വ്യക്തമായി എന്ന് കരുതുന്നു. ഇനി നമുക്ക് അടുത്ത അതിനകത്തേക്ക് നമുക്ക് പോവാം. ഇത് നമ്മൾ അവിടെ പറഞ്ഞതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് സെൽ എൻട്രി ഇൻ റീടെസ്റ്റ്. അതായത് ഡൗൺ സൈഡ് വരുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ഒരു സെൽ എൻട്രി എടുക്കാൻ പറ്റുന്നത് എന്നാണ് നമ്മൾ പറയുന്നത്. കാരണം പഴയതുപോലെ തന്നെ കുറേ റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോകുമ്പോൾ നമുക്ക് ഇവിടെ കൺഫേം എൻട്രി ഉണ്ട്, ഇവിടെ കൺഫേം എൻട്രി എടുക്കുന്നു, നമ്മൾ ഇവിടെ എവിടെയെങ്കിലും വെച്ച് മാർക്കറ്റ് ബുക്ക് ചെയ്യുന്നു. അതിനുശേഷം മാർക്കറ്റ് താഴേക്ക് ഇറങ്ങി വരുന്നു. ഇത് സപ്പോർട്ടായി മാറുമെന്നാണ് പറഞ്ഞത്. കാരണം സപ്പോർട്ടായില്ല, മാർക്കറ്റ് വീണ്ടും എന്ത് ചെയ്യുന്നു, താഴേക്ക് ഇറങ്ങുന്നു. ഓക്കെ, കാരണം ഒരു ഞാൻ എൺപത് എൺപത്തഞ്ച് ശതമാനം മാത്രമേ സപ്പോർട്ട് എടുക്കൂ, അത് റെസിസ്റ്റൻസ് സപ്പോർട്ട് ആകൂ എന്ന് ഞാൻ വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നു. കാരണം ഇവിടെ ഇത് സപ്പോർട്ട് എടുത്തില്ല. സപ്പോർട്ട് എടുക്കാതെ മാർക്കറ്റ് വീണ്ടും താഴേക്ക് ഇറങ്ങി വന്ന് വീണ്ടും മുകളിലേക്ക് കയറി ഈ റെസിസ്റ്റൻസ് വീണ്ടും റെസിസ്റ്റൻസ് എടുത്ത് റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോകാതെ ഈ റെസിസ്റ്റൻസ് എടുത്ത് താഴേക്ക് വരുവാണെങ്കിൽ നമുക്ക് അവിടെ എന്ത് ചെയ്യാം, സെല്ല് ചെയ്യാം. ബൈ ആയിരുന്നെങ്കിൽ എന്തായിരുന്നു, ഇവിടെ നേരെ മാർക്കറ്റ് മുകളിലേക്ക് കയറി താഴോട്ട് വന്ന് വീണ്ടും ഈ റെസിസ്റ്റൻസ് തട്ടി മുകളിലേക്ക് പോയ ബൈ എൻട്രി, സെൽ എൻട്രി താഴേക്ക് വന്ന് ഈ റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്യാതെ താഴേക്ക് തന്നെ തട്ടിപ്പോരുവാണെങ്കിൽ അവിടുന്ന് സെൽ എൻട്രി. ഇത് വ്യക്തമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി buy entry in retest upside വരുമ്പം എങ്ങനെയാണ് ഒരു ബൈ എൻട്രി എടുക്കുന്നതെന്നാണ് നമ്മൾ പറയുന്നത്. അതായത് നമുക്ക് മാർക്കറ്റ് കുറെ സപ്പോർട്ട് എടുത്തു, സപ്പോർട്ട് എടുത്ത് മാർക്കറ്റ് നേരെ മാർക്കറ്റ് താഴേക്ക് ഇറങ്ങി വരുന്നു. ഈ സിറ്റുവേഷൻ മാർക്കറ്റ് തിരിച്ച് മുകളിലേക്ക് കയറുമ്പോൾ നമുക്കിവിടുന്ന് എൻട്രി കൺഫേം അല്ല, കാരണം വൺ ടൈമിലാണ് ഈ സാധനം തിരിച്ചു കയറുന്നത്. ഒന്ന് മാത്രം നിങ്ങൾ ഓർക്കുക, ഏതൊരു സപ്പോർട്ടും റെസിസ്റ്റൻസും എടുക്കുന്നതിൽ ഒരു പ്രാവശ്യം കൊണ്ട് തന്നെ ആ സപ്പോർട്ട് റെസിസ്റ്റൻസും കട്ട് ചെയ്ത് കയറി കഴിഞ്ഞാൽ അവിടെ ഒരിക്കലും നമ്മൾ എൻട്രി എടുക്കരുത്. ആ എൻട്രി നമുക്ക് പാളിപ്പോത്തേ ഉള്ളൂ. ഓക്കെ, എന്നിട്ട് നമ്മൾ നേരെ ഇവിടുന്ന് മാർക്കറ്റ് മുകളിലേക്ക് തിരിച്ചു കയറി വീണ്ടും ആ പഴയ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ ആ സപ്പോർട്ടിൽ തന്നെ തട്ടി മാർക്കറ്റ് മുകളിലേക്ക് കയറുവാണെങ്കിൽ നമുക്ക് അവിടുന്ന് ബൈ എൻട്രി എടുക്കാം. ഓക്കെ, ഇനി അടുത്തത് സെൽ എൻട്രി ഇൻ റീടെസ്റ്റ്. ഇത് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കാരണം മാർക്കറ്റ് താഴേക്ക് താഴേക്ക് വരുന്നു, അവിടുന്ന് കട്ട് ചെയ്ത് മാർക്കറ്റ് മുകളിലേക്ക് കയറുന്നു, അവിടുന്ന് വീണ്ടും മാർക്കറ്റ് താഴേക്ക് വന്ന് മുകളിലേക്ക് കയറുമ്പം ആ ഇവിടെ എടുത്ത റെസിസ്റ്റൻസ് ഇവിടെ സപ്പോർട്ടായിട്ട് എടുത്ത് താഴേക്ക് തന്നെ മാർക്കറ്റ് പോരുവാണെങ്കിൽ നമുക്ക് അവിടുന്ന് കൺഫേം ആയിട്ട് സെൽ എൻട്രി എടുക്കാം. ഈ ഇത് നിങ്ങൾക്ക് കുറച്ച് കൺഫ്യൂഷൻ ആയി എന്ന് എനിക്കറിയാം. കാരണം ഇത് നിങ്ങൾ റീവൈൻഡ് ചെയ്ത് റീവൈൻഡ് ചെയ്ത് കേൾക്കുക, ഈ ഒരു ചാർട്ട് നിങ്ങൾ അനലൈസ് ചെയ്യുക. അനലൈസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വ്യക്തമായിട്ട് ഇതിനെക്കുറിച്ചൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും എന്തായാലും. ഇനി ഇവിടെ നിന്ന് ഇതും എന്ത് ചെയ്യില്ല, ഒരു അമ്പത് ശതമാനം മാത്രം മനസ്സിലാച്ചാൽ മതി, നിങ്ങൾ അമ്പത് ശതമാനം കളഞ്ഞേരെ. ഇനി നമ്മൾ ഡയറക്റ്റ് ചാർട്ടിലേക്ക് പോകുമ്പോഴാണ് നിങ്ങൾക്ക് ഇത്ര സിമ്പിൾ ആയിരുന്നോ ഈ ഒരു ട്രേഡിംഗ് എന്ന് പറയുന്നത്, വളരെ ഈസിയാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിലുള്ള ക്ലാസ്സിലേക്കാണ് ഇനി നമ്മൾ കടക്കാൻ പോകുന്നത്. ഇത് നിങ്ങൾ വ്യക്തമായിട്ട് കേൾക്കുക. മൊത്തം കേട്ടതിന് ശേഷം ട്രേഡ് നിർത്തി വെച്ചവർ പോലും ട്രേഡ് ചെയ്യുന്ന ഒരു കണ്ടീഷനിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കുന്നുള്ളത് ഞാൻ നൂറ് ശതമാനം നിങ്ങൾക്ക് ഉറപ്പ് തരുന്നതാണ്. അത് ഞാൻ പറയുന്നത് അതുപോലെ നിങ്ങൾ കേട്ടെങ്കിൽ മാത്രം. ഇനി നമുക്ക് അടുത്തൊരു സെക്ഷനിലേക്ക് നമുക്ക് പോവാം. ഇനി ഡയറക്റ്റ് നമ്മൾ എന്താണ്, എങ്ങനെയാണ് ഒരു സ്ട്രൈക്ക് സെലക്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് ഇനി മാർക്കറ്റിൽ മൂവ്മെന്റിനനുസരിച്ച് നമ്മൾ ട്രേഡ് ചെയ്യുന്നത് എന്ന ഭാഗത്തിലേക്കാണ് പോകുന്നത്. ഈ ഒരു ഭാഗം കംപ്ലീറ്റ് ആയി കഴിഞ്ഞ് കഴിയുമ്പം നിങ്ങൾ പെർഫെക്റ്റ് ഒരു ട്രേഡറായി മാറിയിരിക്കും. ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, നിങ്ങൾക്ക് പുറത്തുനിന്ന് കിട്ടിയ അറിവുകൾ, യൂട്യൂബിൽ നിന്ന് കിട്ടിയ അറിവുകൾ, ഇത് എല്ലാം നിങ്ങൾ അപ്പാടെ മനസ്സിൽ നിന്നെടുത്ത് കളഞ്ഞിട്ട് ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ പ്രോപ്പറായിട്ട് നിങ്ങൾ കേട്ടാൽ നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒരു നല്ലൊരു ട്രേഡറാക്കി ഞാൻ മാറ്റിത്തരാം. ഈ ഒരു ഉറപ്പോടെ ഞാൻ അടുത്ത സെക്ഷനിലേക്ക് കടക്കുന്നു.